വായനാ വാരാചരണത്തിന്റെ ഭാഗമായി പ്രാപ്പോയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുസ്തക പ്രദർശനവും വിൽപ്പനയും സംഘടിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പ്രശാന്ത് ഹോട്ടൽ cherupuzha. പുതിയ കാലത്തിന്റെ മേന്മയിൽ നവീകരിച്ച സേവനം തുടരുന്നു.
വായനാ വാരാചരണത്തിന്റെ ഭാഗമായി പ്രാപ്പോയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ നേതൃത്വത്തിൽ പുസ്തക പ്രദർശനവും വിൽപ്പനയും സംഘടിപ്പിച്ചു. പ്രിൻസിപ്പാൾ കെ വി സജി ഉദ്ഘാടനം ചെയ്തു. ഹെഡ്മാസ്റ്റർ കെ ഇ ശങ്കരൻ അധ്യക്ഷത വഹിച്ചു. വിദ്യാരംഗം coordinator P V Vinaya, school library in charge K V Radhakrishnan, senior assistant M T Santhosh എന്നിവർ പ്രസംഗിച്ചു.
തുടങ്ങിയിട്ടുമുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായി നമുക്ക് മനസ്സിൽ ഉരുത്തിരിഞ്ഞ ഒരു ആശയമാണ് കുറേ വർഷങ്ങളായി ഇതുപോലെ പുസ്തകം പ്രദർശനം നടത്തുന്ന ഈ മഹത് വ്യക്തികളെ ഒന്ന് നമുക്ക് സമീപിക്കുകയും അവർ ഈ മേഖലയിൽ ഈ ചെയ്യുന്ന ആ സംഭാവന ഒന്ന് നമുക്ക് ഇവിടെ ചെയ്യിപ്പിക്കണമെന്നുണ്ട്. അപ്പൊ അങ്ങനെയാണ് അവർ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ കാലത്ത് പുസ്തക വായനയുടെ പ്രാധാന്യം ആർക്കും പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ മൊബൈൽ ഫോണിന്റെയും മറ്റും ഒരു ലോകത്തിൽ നിൽക്കുമ്പോഴും നമ്മുടെ മനസ്സിന് എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നമുക്കൊരു സമാധാനം തരുന്നത് ഒരു ഒരു ഔഷധ.
പുസ്തകഭവൻ പയ്യന്നൂരിന്റെ ആഭിമുഖ്യത്തിൽ രണ്ട് ദിവസം പുസ്തക പ്രദർശനത്തിൽ ആദ്യ വിൽപ്പന school principal K V Saji പുസ്തകം വാങ്ങി ഉദ്ഘാടനം ചെയ്തു.
cherupuzhaയുടെ വളർച്ചയിൽ എഴുപത് വർഷത്തെ പാരമ്പര്യം പ്രശാന്ത് ഹോട്ടൽ cherupuzha. പുതിയ കാലത്തിന്റെ മേന്മയിൽ നവീകരിച്ച സേവനം തുടരുന്നു. വെജിറ്റേറിയൻ സദ്യയും കല്യാണ മണ്ഡപ സൗകര്യവും biryani, fried rice, noodles, shawarma, അൽഫാം, ജ്യൂസ്, ഷെയ്ക്ക് ഉൾപ്പെടെയുള്ള കൂൾബാർ സംവിധാനം. രാത്രി പത്ത് മണി വരെ എ സി റൂം സൗകര്യം. എഴുപതാം വാർഷികം പ്രമാണിച്ച് കല്യാണ മണ്ഡപത്തിന് അമ്പത് ശതമാനം വാടകയിൽ ഇളവ്. പുതിയ അഭിരുചിയിൽ പുത്തൻ ശൈലിയുമായി cherupuzhaയുടെ ഹൃദയത്തിൽ Prashanth hotel Cherupuzha. Arabian, Chinese fast ഫുഡുകൾ ലഭ്യമാണ്. സന്ദർശിക്കുക nine double four seven three double zero one five seven.